വലിയ പോത്ത്. ഇതെന്തായാലും അറിഞ്ഞേക്ക്.
എഴുപത്തയ്യായിരം റുപ്യ.
ഈ വലുതാ.
ഇതല്ല, ഇത് ഒന്നേ പത്ത്, ഒന്നേ ഇരുപത്,
ആ തല്ലാൻ കിട്ടു. ആ ഒന്നേ
ഒന്നേ ഇരുപത്.
ഒന്നേ ഇരുപത്.
രൂപ.
ആ
ആ അല്ല തല്ലെടുപ്പുള്ള ജാതിയാ.
തലപ്പം താനേ പോത്തല്ലേ
ആ ആനേന്ന് ചെറുതായതാണ് അല്ലേ?
അല്ലേ? അതോ ഇതോ
ആ അല്ലേ. എന്താ കളിക്കുക?
ഇത് രണ്ടിന്റെ മേലക്കുണ്ട് കയറി.
ഇതാ ഇത് മേടിച്ചപ്പോ നിങ്ങള് മേടിച്ചില്ലേ?
എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരത്തിന് മേടിച്ച്. എന്നാ മേ അയച്ചു കൊണ്ടുപോയി കൊണ്ടുപോയിക്കോളി.
ഓയ് അതാ എഴുപത്തയ്യായിരം റുപ്യ മേടിച്ചാണ്.
മേ അയച്ചോളി. അയാ മേടിച്ചാ പിന്നെ ഇവിടെ നിർത്തണ്ടല്ലോ, കൊണ്ടുപോയിക്കോളി.
ഞാൻ കുറച്ച് ചെയ്യട്ടെ.
ആ
കൂടാന്ന് മേടിച്ചാന്നെ അത് ഒറ്റ കന്നുകൊണ്ട് ഒന്ന് ചേർക്കരുത്.
ഇതാ ഇത് ഇത് ഏമ്മാണ് ഇട്ടിക്കണ്.
ഹംസ കയറിട്ട്. ആ അത് ഇവരെ കന്നുണ്ടല്ലോ.
ആരാ അത്? ഏമ്മ ഈ വലിയ പോത്ത് കച്ചവടം ചെയ്യുന്ന കാണാനപ്പോ വന്നിക്കണ്.
ഈ അതേ പോത്ത് നമ്മൾ കോയമ്പത്ത് കണ്ടോ? കണ്ടില്ലോ.
ഇല്ലല്ല,
കോയമ്പൊന്നും പോത്തുങ്ങന്ന് കുറവാകും,
ഞങ്ങൾ കന്നല്ലോ കഴിഞ്ഞ ആഴ്ച കണ്ടു.
ഇതാ മേടിച്ചോ കൊണ്ടയാ.
പോത്തുകൾ കുറവാകും.
അതെ,
ആ ശരി. ഇതാ ഉയരത്തേക്കും നോക്കി നിക്കട്ടാ. ഹോട്ടലിലേക്ക് നിക്കണ്.
തലടപ്പുണ്ട് പോത്ത്, ഒന്ന് തലടപ്പുണ്ട്.
ചായ കുടിക്കാനാവൂ. ചായ കുടിക്കാനുള്ള നോട്ടാണ്.
ഇത്ര നേരത്തെ വണ്ടി പോത്ത്, ഇത്രണ്ട ഇത്രണ്ട വണ്ടി പോത്ത്,
ഏ ഏ
വണ്ടിയാ
മണ്ണ് ഇത്രല്ല, ഇത്ര ഇത്ര ഉണ്ടെങ്കി ഇപ്പൊ ആൾക്കാര് സ്ഥലം ഉണ്ടാവും.
വണ്ടി നീങ്ങോ
ആ നീങ്ങോ.
ആ അതൊക്കെ വരുത്തണം. ആ കണ്ടു ആ തലയെല്ലാം
വലിയ പോത്തിട്ടാ.
ഒക്കെ പോലെ.
ഏറിനാൾ മുമ്പൊന്നും അയച്ചണ്ടേ.
ഇതിപ്പോ ആരും കച്ചവടാക്കണില്ലേ?
എല്ലാം എവിടെ കളിയൊന്നും.
ഏ ഇല്ല നീളാ മേ ആക്കി ഇതില് കാണട്ടെ ആൾക്കാര്. എത്ര?
ഒന്നേ അറുപത്തഞ്ച് എത്ര വില? ഒന്നേ അറുപത്തഞ്ച്.
ഒന്നറുപത്തഞ്ചാ?
ഞാൻ കേട്ടാ പറഞ്ഞേ, ഞാൻ കേട്ടു ഒന്നേ അറുപത്തഞ്ച്
ഏ ഒന്നറുപത്തഞ്ച് ഞാനും കേട്ട്.
ഇനിയിപ്പോ എന്താ ഹേ നീലണിക്ക്
ഒന്നറുപത്തഞ്ച് ഞാനും കേട്ടേ.
യൂട്യൂബിൽ കണ്ടിട്ട് കോഴിക്കോട്ട് നിന്ന് ആള് വന്നു.
ഇറച്ചി കോഴിക്കോട്ടിലെ കാസർഗോഡ് നടക്കാൻ ആള് വരുന്നുണ്ട്.
കോഴിക്കോടല്ല, കാസർഗോഡ് വന്നത്
പിന്നെന്താ?
കാസർഗോഡ്
ഇന്നലെ.
ആ ഏ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ,
കാസർഗോട്ടാ ഒരു പോത്ത് വാങ്ങിയത്.
വന്ന് മേടിച്ചോടുത്ത്, കന്ന് മേടിച്ചോടുത്ത്.
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അന്ന് മേടിച്ച് വണ്ടി കയറ്റി കിടക്കും.
ആ
ആ
പൈസ കൊടുത്താളുണ്ട്, അലിക്ക് പൈസ കൊടുത്താളുണ്ട്.
എന്താ ഇത് മേടിക്കാനുള്ളവര് കൊണ്ട് വരട്ടെ. ആ
അലിക്ക് അലിക്ക് ഞാനല്ല അലിക്കുണ്ടായിരുന്നു.
ഇതാ ഈ വലിയ പോത്ത് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കട്ടാ.
എന്നേറ്റ് കളിക്കുക.
ഏ വലിയ പോത്താണ് കച്ചവടം ചെയ്യണം കേട്ടാ. ഇതാ
ആളില്ല ആള് പോയതാ. കന്ന് വാങ്ങാൻ പറ്റില്ല. എന്ത് വില പറഞ്ഞു.
ആളില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ വാങ്ങണോണ്ട് കേട്ടോ.
നോക്കിയേ. ഏയ് ഞാൻ നോക്കിയേ, ഒരു വലിയ പോത്ത് കച്ചവടം ചെയ്യണ കാണട്ടെ.
ഈ വെയില് ചൂടായപ്പോഴേ പുല്ലുമില്ല ഒന്നുമില്ലാതായിട്ട്.
എന്താ നിങ്ങൾക്ക് ചൂടാണ്ട്? മഴക്കാലക്ക് ചൂടാന്ന് പറഞ്ഞ
ആ മേൻ ചെയ്യും കച്ചവടം. ചന്തയിലൊരു കച്ചവടം പോട്ടെ. ആ രണ്ടെണ്ണാണ്, ഈ രണ്ടെണ്ണാണ് ഇപ്പൊ ചോദിക്കുന്നത്. രണ്ടെണ്ണല്ലേ?
ഞങ്ങൾ നിങ്ങളും പറയണ്ട.
ആരും പെടേണ്ട.
ഞങ്ങൾക്ക് മുതലാവില്ല. ആ ഇരുപത്തയ്യായിരം ഒന്നാ ഒന്നുമല്ല.
ആ
ഇതേ സാധനമൊക്കെ എന്നോ വാങ്ങിയപ്പോ
മേ മേ നോക്ക്, മേ ആ മേ നോക്ക്.
ആ എല്ലാ ചെലവ് കഴിഞ്ഞ് ഇരുപത്തയ്യായിരം റുപ്യ ഒരു പോത്തെടുത്തിട്ടേ
ആ
കിട്ടോ? ഞങ്ങള് വാങ്ങിക്കോളി.
രണ്ടെണ്ണം ഇറക്കണോ? എന്നാ നിങ്ങൾ മേടിച്ചോളിന്നു. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കാണാം. നിങ്ങൾ പോത്തിനെ കൊണ്ടുപോയിടായി. കത്തി ഞാൻ നേരത്തെ മേടിച്ചേരാ ഒന്ന്. എന്തൊക്കെ കത്തി കത്തി ഞാൻ ഒന്ന് മേടിച്ചേരാന്ന്. എത്ര വില പറഞ്ഞു? രണ്ടും രണ്ടും പാടെ.
ഒന്നേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഒന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഏ ഒന്നെന്താ വില പറഞ്ഞു?
ഇത് അമ്പത്തിനാല് മൂന്ന് റുപ്യക്ക് ചോദിച്ചു ഞാൻ.
അമ്പത്തി മൂന്നാ?
മൂന്ന് റുപ്യക്ക് ചോദിച്ചു.
എത്ര വില പറഞ്ഞു?
അമ്പത്തഞ്ച് വില പറഞ്ഞു.
അമ്പത്തഞ്ച് വില പറഞ്ഞിട്ട് അമ്പത്തി മൂന്നിന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവില്ലല്ലോ.
രണ്ടായിരം റുപ്യ കുറച്ചാലും ചോദിച്ചു, കുറച്ചാലും ചോദിച്ചു. അന്നെ കൊല്ലുന്നതാണ്.
അമ്പത്തി മൂ അമ്പത്തഞ്ച് വില പറഞ്ഞിട്ട് അമ്പത്തിമൂന്നിന് ചോദിച്ചത്രേ. കറുപ്പേട്ടെ കറുപ്പേട്ടെ.
ഞാൻ ചോദിച്ചു എന്താ ഒത്തുപടി
എന്താ ഉറപ്പട്ട വില ചോദിച്ചിട്ട്
തരാ തരേണ്ട ആള് ഇങ്ങോട്ട് തന്നാ
അമ്പത്തഞ്ചാണ് പിന്നെ
പിന്നല്ലേ. ആ ഇവിടെ താഴ്ത്തോണ്ട് ഇറങ്ങില്ല.
അല്ല, നിങ്ങള് കണക്ക് തെറ്റിയതാ.
ഞങ്ങൾ ഞങ്ങൾ ചെല്ല ഇറങ്ങുവേ.
അല്ലാലോ, നിങ്ങൾ കണക്ക് തെറ്റിയതാ.
അതല്ലേ അതല്ലേ പറയേണ്ട അർത്ഥം.
കണക്ക് തെറ്റിയതാ ഈ ചോദിച്ചത്.
അല്ല കണക്ക് ഇനി ഞാൻ ഞങ്ങൾ ആള് പോയി.
ഏ കണക്ക് കണക്ക് തെറ്റിയതാണ്.
എന്താണ് സത്യം ഞാൻ ചോദിച്ചാണ് എന്തിരുന്നോ പറഞ്ഞു.
കറുപ്പേട്ടനിക്ക് കണക്ക് തെറ്റിയതാ.
അമ്പത്തി മൂന്ന് റുപ്യ ചോദിച്ചു.
ഏ
പെട്ടെന്ന്
ഇല്ല എന്തല്ലേ അമ്പത്തിമൂന്ന് റുപ്യ ചോദിച്ചു ഞാൻ.
ഇതാ
അമ്പത്തി
ഇതാ മേടിച്ചോ മേടിച്ചോ, വീട്ടിൽ ഇരുന്ന് കാണാം.
കഴിഞ്ഞോണ്ടോ പോയി.
ചന്തയിൽ നടക്കണ വീട്ടിൽ ഇരുന്ന് കാണാം.
താഴത്തേക്ക് അത് കത്താൻ ഇറങ്ങാൻ പോയി. ബാബു പോയി.
ഇനിയിപ്പൊ താഴത്തേക്ക് ഓടല്ലേ, ഇനി പോത്ത് ചിലകാണ്ട് ഓടാണ്ട്.
എന്തേ ഇത് നമുക്ക് വേണ്ട. അല്ലല്ല
ആ ആ
ചന്തയിലേക്ക് ഒരു പയ്യക്ക് ഒരാൾ വരാറിഞ്ഞില്ല. ഞങ്ങൾ കാത്ത കേട്ടാ അത് ഇവിടെ നിന്ന് വാ.
അതാ അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്.
അത് പോയാ പോയി.
പോയാ നിങ്ങളും പോവാ?
ആളും പോയി, ആളും പോയി.
കറുപ്പേട്ടനും പോയി.
മേടിക്കാൻ നടത്തിട്ട് തോറ്റിയാ മേടിക്കുന്നു.
ഇതാണ്ട് കൊടുത്താ. ഏയ് ആ ഇത് ഇയാൾക്ക് കൊണ്ട് കൊടുക്ക്.
ഇതാ ഇതാ
ഇത് ഇത് കൊറേ നേരം ഇങ്ങനെ നടക്കണേ.
അത്ര മേടിച്ചേക്കണ നിക്കണേ. ഇനി കൊടുക്കാ.
ഏ
ഏത്
ആ മേടിച്ചേക്കണേ.
മേടിച്ചാ മേടിച്ച മുണ്ടാതെ പോയി മേടിക്കല്ലേ നിങ്ങള്?
അല്ല, ഏ ഏ ഏ ആകെ മേടിച്ച്, ഏ മേടിച്ച്.
ഇത് ഇതും കൂടി ഇത് അന്ന് വന്നത് ഇങ്ങനെ തന്നെ.
ഏ
ഇന്നലെ ഇതും കൂടി കണ്ടാരെ.
ഇതെന്താ ഇതെന്താ
അതൊന്ന് എന്താ എന്താ അതെന്താ
ഇന്നലെ ആദ്യം പോത്താ
എന്താ
പോത്ത്?
ഇതെന്താ വില പറഞ്ഞ?
വില എന്ത്?
അതിന് വില ഒന്ന് അറുപത് പറഞ്ഞു.
ഒന്നറുപത് പറയും.
ചോദിക്കാൻ ആള് മേടിക്കാൻ
ഏ
ഒന്ന് അമ്പത് അഞ്ചാണ് കൊണ്ടേക്കോളൂ.
ആള് മേടിക്കാൻ പറ്റിയെന്ന് മാത്രമല്ല.
ഒന്ന് അയിമ്പാണ് ഞാൻ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
എന്നാ കടയിലുകാരെ എപ്പോ
ഇനിയിപ്പൊ അങ്ങനെ ആവും.
ഇതിന് തുണപ്പോത്ത് ഒന്ന് മുപ്പത്തഞ്ചിന് ഇറ്റവര്
ഇതില്
ഒരു പോത്ത് മേടിക്കാൻ കടയിലുകാരെ എപ്പോ നടക്കണതാ?
അല്ല പിന്നെ
തുളപ്പോത്ത് അപ്പൊ ഇതിനാട്ടും ചെറുതാ.
വലുത് അയാൾക്കൊക്കെ അത് തിന്നാനും കൊടുക്കും.
ആ കടയിലുകാരെ എപ്പോ നടക്കണതാ?
എന്താ ഈ പറയുന്നത്?
അത് രണ്ട് സെയിം തന്നെ.
ശരിയാ.
ഉണ്ട്, സെയിം സെയിം.
ഏ? അപ്പൊ ഇത് ഒന്ന് അറുപതും മറ്റേ ഒന്ന് മുപ്പത്തഞ്ചിനാ കൊടുക്കല്.
അല്ല, അതിന് വിലയൊക്കെ ഒന്ന് എഴുപതിനെ പറഞ്ഞു.
ആ
ഒന്ന് മുപ്പത്തഞ്ചിന് അവര് കൊണ്ടുപോയി.
അത് കൊണ്ടുപോയി. ഇത് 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 കുറവില്ലേ?
ആ, ഇതിന് ഒന്ന് ഇരുപതിനാ വെച്ചത്.
ഒന്നേ രൂപ. ആ പിന്നൊക്കെ അവിടെ ഒക്കെ ഉണ്ട് ട്ടാ. വില കുറഞ്ഞ പോത്തുകളൊക്കെ ഉണ്ട്.
വില അറുപത്തഞ്ചിന് അറുപതിന് അൻപതിനൊക്കെ ഉണ്ട്.
അന്നാ കൊടുത്താലേ ഞാൻ പിടിച്ചു നോക്കുന്നുണ്ട്. പിടിച്ചോളിന്നാ. ഇല്ലേ? കൊണ്ടുപോകണില്ലേ?
ഒന്നും കൊണ്ടുപോയില്ല.
ആ വലിയ പോത്ത് തന്നെയാണ് ഒക്കെ.
നമുക്കാ
ഇതാ പോത്ത് കുട്ടികൾട്ടാ. ആറെണ്ണുണ്ട്. ആറല്ലേ? ഏഴെണ്ണോ? ഏഴെണ്ണല്ലേ?
ഏഴ് പോത്തുണ്ട്, ഏഴ് പോത്തുണ്ട്.
എന്ത് എങ്ങനെയാ ഇപ്പൊ കൊടുക്കാം നമുക്ക്?
ഇത് വിലയൊക്കെ രണ്ടേ മുക്കാൽ പറയും. ഇരുപത്തിനാലര മിനിറ്റ് കൊടുക്കും.
ഇരുപത്തിനാലര മെയിൻ കിട്ടിയാ കൊടുക്കാന്ന് പറഞ്ഞു.
ഇരുപത്തിനാലര മേനി, ഇരുപത്തിനാലര മേനി.
ഉം. ആ പോ- ആ പോണ് ആ പോണ് ചെറിയ കൊച്ചു.
പാസ്സാക്കി. നിങ്ങൾ പോണുണ്ട്. നിങ്ങൾ നാലിട്ട് നോക്ക്,
ആ
ഇതിലേതാ വേണേ നോക്കാം.
നാലും നോക്ക്.
ഏത് ചെറിയ പറഞ്ഞു കൊടുക്കും.
അങ്ങതാണ് കച്ചവടം കൊടുക്കുന്നു.
പറഞ്ഞു പറഞ്ഞു കൊടുക്കും. ഒരെണ്ണം മതിയോ? ഇത് വേണമെങ്കിൽ അത് അത് അപ്പുറത്തെ വലിയതൊന്നുണ്ട്. എന്താ ഇങ്ങനെ താടി ഇങ്ങനെ ചോദിക്കണേ? പോത്തും കൂടി നല്ല വൃത്തിയുള്ളതെന്ന്.
എന്തെല്ലാരും പോണ്.
ഇന്ന് പോത്തും കുട്ടി വില കുറച്ചു. ഇന്ന് പോത്തും കുട്ടി വില കുറവാ.
ഇന്ന് മൊത്തം വില കുറച്ചിരുന്നു.
പോത്തും കുട്ടി വില കുറവാ. ഒരു മര്യാദ പറഞ്ഞ കൊടുക്കുന്നു.
സൂപ്പറായ കാരണമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ കൊടുക്ക?
ഓ.